സുഹൃത്തുക്കളെ, ദേശീയപാത അറുപത്തിയാറിൽ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ബൈപ്പാസ് ഭാഗികമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പുതുതായി നിർമ്മിക്കുന്ന ആറുവരിപ്പാതയിൽ രണ്ട് ബൈപ്പാസുകളാണ് മലപ്പുറം ജില്ലയിൽ വരുന്നത്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസ്, മറ്റൊന്ന് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസ്. നാല് കിലോമീറ്റർ നീളമുള്ള കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ട് വയഡക്റ്റുകളാണുള്ളത്. അറുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു വയഡക്റ്റും ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നീളമുള്ള വയഡക്റ്റാണ് കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. ഭാഗികമായിട്ട് തുറന്നു കൊടുത്ത ഭാഗത്തുകൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈപ്പാസിന്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ കോട്ടക്കൽ, അതായത് ചങ്കുവെട്ടി ഭാഗത്തുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. കോഴിക്കോട് നിന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ വളാഞ്ചേരി, കോട്ടക്കൽ, ചങ്കുവെട്ടി എന്ന ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ട്രാഫിക് ഉള്ളത്. താമസിയാതെ എല്ലാ ഭാഗത്തെ പണികളും കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതാണ്. അപ്പോൾ ഏതായാലും കുഞ്ഞാപ്പ പറഞ്ഞ പോലെ ഗഡ്കരിജിന്റെ റോഡ് ഈ പാടത്തു കൂടെ ഇങ്ങനെ പോകുമ്പോൾ എന്താ ഭംഗിയറിയോ, എന്താ സുഖം ഇതിലൂടെ പോകാനിപ്പം.